എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനി ഇങ്ങനെ ബാൽക്കണി താഴേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നന്ദു വരുന്നുണ്ടോ ഇല്ലയോന്നൊക്കെ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദും കനകയും ഗോവിന്ദനും കൂടെ ഗേറ്റ് കടന്ന് അങ്ങോട്ട് വരുന്നത് കണ്ടു. അനിക്ക് എന്തെന്നില്ലാ സന്തോഷം തോന്നി. ആ സമയത്താണ് അനാമിക അങ്ങോട്ട് വരുന്നത്. അനാമിക നോക്കിക്കഴിഞ്ഞപ്പോ സന്തോഷത്തോടുകൂടി അനി ബാൽക്കണിയിൽ താഴേക്ക് നോക്കി നിൽക്കുന്ന കാഴ്ച കണ്ടേ. അനാമിക പോയി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവൊക്കെ കയറി വരുന്ന കണ്ടേ. അനാമികയ്ക്ക് സഹിച്ചില്ല. അങ്ങനെ നോക്കിയിട്ട് അനി തിരിഞ്ഞതും അനാമികയുടെ മുഖത്തേക്കാണ്. പെട്ടെന്ന് അനാമിക പറഞ്ഞു, എനിക്കറിയാടാ നിനക്ക് ഭയങ്കര സന്തോഷമായില്ലേ എന്ന് ചോദിക്കുകയാണ്. അവളോട് ഞാൻ വരണ്ടാന്ന് പറഞ്ഞിട്ടും നീ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേന്ന് ചോദിക്കുക. നിനക്ക് അവളെ വിളിച്ചു വരുത്താതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുക. നിനക്ക് എന്താ അനാമികയെന്ന് ചോദിക്കുക. എനിക്കറിയാടാ, അവളെ കാണാൻ വേണ്ടിയിട്ട് ബാൽക്കണി വന്ന് താഴേക്ക് നോക്കുന്നു. അത്ര സമയം പോലും നിനക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും അനി പറഞ്ഞു, അതെ അവൾ ഇങ്ങോട്ട് വരാതിരിക്കേണ്ട ഒരു കാര്യമില്ല. മുത്തശ്ശനും മുത്തശ്ശിയും വിളിച്ചിട്ടുണ്ട്. പോരാത്തേന് നയനെടുത്തിടെ നവ്യയെടുത്തിടെ അനിയത്തിയാണ്. പിന്നെ അവളെന്തിനു വരാതിരിക്കണം? എടാ എന്നെ മനഃപൂർവ്വം അവള് വേദനിപ്പിക്കാനടാ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. നിന്നെ വേദനിപ്പിക്കാൻ അവളെന്തിനു ഇങ്ങോട്ട് വരണം? അങ്ങനെ നിനക്ക് വേദന തോന്നുന്നുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പോണ്ടാണ്, അല്ലാതെ മറ്റാരുടെയും പ്രശ്നം കൊണ്ടല്ല. പിന്നെ നിനക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടേ ഞാൻ ഇന്നലെ മുതൽ പറഞ്ഞല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടാൻ പറഞ്ഞു, അതേടാ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അനി ഇവിടെ ഉണ്ട്, അവൾ ഈ നന്ദു ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയണം. എന്നാ ഒരു കാര്യം ചെയ്യ്, നീ പൊക്കോ, ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് വന്നാ മതി, എനിക്ക് ഒരു നിർബന്ധമില്ല നീ ഇവിടെ വേണോന്ന്. ഇന്നലെ മുത്തശ്ശൻ പറഞ്ഞ കാര്യല്ലേ. നന്ദുവിനെ നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് നീ വന്നാ മതിയെന്ന്. നിനക്ക് നാണം ഉണ്ടെ നീ പോ. ഇവിടെ നിന്നിട്ട് അവളുടെ അടുത്തേക്ക് എന്തേലും അനാവശ്യ വാക്കുകളും പറഞ്ഞുകൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ടേക്ക് പോവാണ്. അനാമിക കട്ട കലിപ്പായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയം നന്ദുവും ഗോവിന്ദ കനയും കൂടെ അകത്തേക്ക് കയറി വരുവാണ്. നവ്യ ഓടിച്ചെന്ന് കനകനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കും നയനയും കൂടെ വന്നു. ഈ സമയമാണ് ദേവയാനിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. പിന്നീട് നവ്യയോട് ചോദിച്ചു, സുഖമല്ലേ മോളേന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയാണ്. അങ്ങനെ അവർ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കനക ദേവയാനിയോട് ചോദിച്ചു, അല്ല ദേവയാനിച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ, അസുഖങ്ങളൊക്കെ ഭേദമായില്ലേന്ന് ചോദിക്കും. അതെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നല്ല മനസ്സുള്ളൊരു പെൺകുട്ടി എനിക്ക് കരള് പാത്ത് നൽകിയതുകൊണ്ട് എനിക്കിപ്പോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയനയുടെ കനകയുടെ ഒക്കെ മുഖത്ത് ഒരു സന്തോഷമായി. പിന്നീട് കനകയോട് പറഞ്ഞു, അതെ നിങ്ങൾക്കുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കൊള്ളുമില്ലൊന്നും എനിക്കറിയത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, നല്ല പലഹാരം അമ്മേ, അമ്മയ്ക്കും അച്ഛനും ഒക്കെ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാന്ന് പറയണം. പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയതിന്റെ കാരണമുണ്ട്, ഇവിടെ വേറെ ചിലരെ ഒന്നും അടുക്കള കയറ്റാൻ പറ്റില്ലല്ലോ, മറ്റുള്ളവർക്ക് കഴിക്കണ്ടല്ലേന്ന് ചോദിക്കുക. ഗോവിന്ദൻ പറഞ്ഞു, അതെന്താ കനക നീ അങ്ങനെ പറയണേ? അല്ല കനകന്നല്ല, അതെന്താ ദേവയാനി അങ്ങനെ പറയണേ, എന്റെ മോളെ ഇപ്പോഴും വിശ്വാസമില്ലെന്ന് ചോദിക്കുക. എനിക്ക് ആരെ ഇപ്പൊ വിശ്വാസമില്ല, ആരെ എപ്പോഴാ ചതിക്കണമെന്നും പറയാൻ പറ്റില്ല, വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ഞാൻ തന്നെ കയറി എല്ലാം കഴിക്കണേ.
ഒരു കാര്യം ചെയ്യ, നീ ഇങ്ങോട്ട് വാ, അത് ഇവർക്ക് കൊടുക്കാനുള്ളതല്ല, എടുത്തു പെറുക്കി വെക്കണ്ടേന്നൊക്കെ ചോദിക്കുക. പിന്നീട് നയനയും കൂട്ടിക്കൊണ്ട് ദേവേനയും അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം കനക ദൈവമേ, ഇപ്പോഴും ദേവേനയ്ക്കൊരു മാറ്റം ഇല്ലാന്ന് തോന്നുന്നേ, ഇങ്ങനെ പോയാൽ എന്താവും അറിയത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ആര് പറഞ്ഞു, പണ്ടത്തെ പോലെ ഒന്നും അല്ല അമ്മായിയുടെ സ്വഭാവം, ഇപ്പൊ നല്ല മാറ്റമുണ്ട്. നയനെ കൊണ്ട് ഒരു ജോലി ഇവിടുത്തെ ചെയ്യിക്കുന്നില്ല, എല്ലാ ജോലികളും അമ്മായി തന്നെ ചെയ്യുന്നേ. അവളെ ഉള്ളം കയ്യിൽ എന്ന പോലെ കൊണ്ടു നടക്കുന്നേ. പക്ഷെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നൊക്കെ ഉള്ളൂ. എന്റെ അമ്മായിമ്മേനെക്കാളും 100 ഭേദമാ. എന്റെ അമ്മായിമ്മയുടെ സ്വഭാവം അറിയാലോ, ഇതുവരെ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തു തന്നിട്ടില്ലെന്ന് പറയണം. നന്ദി ചോദിച്ചു, അല്ല അഭിയേട്ടനോ? അവന്റെ കാര്യം പറയാതിരിക്കുന്ന ഭേദം. അവന് എന്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്നൊരു ചിന്ത പോലും ഇല്ല. അതുപോലെ അമ്മ എന്നോട് പെരുമാറിക്കൊണ്ടൊക്കെ ഇരിക്കണേ. ഞാൻ പക്ഷെ അത് കാര്യമായിട്ട് എടുക്കുന്നില്ലെന്നേ ഉള്ളൂ. സാരമില്ല, പോട്ടെ മോളെ, എല്ലാം ശരിയാവുന്നൊരു ദിവസം വരുമെന്ന് പറയാം. ഗോവിന്ദൻ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും മോളെന്ന് ചോദിക്കാ. എന്ത് ചെയ്യാനാ അച്ഛാ, എന്റെ വിധി, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ? ഞാനായിട്ട് തെരഞ്ഞെടുത്ത ജീവിതമാ, ഞാനായിട്ട് തന്നെ അനുഭവിച്ചോളാം. ആ കാര്യത്തില് നിങ്ങൾക്ക് ആർക്കും ഒരു വിഷമം വേണ്ടെന്ന് പറയാം. അങ്ങനെ നവി പറഞ്ഞാലും നവിയുടെ മുഖത്തെ ആ സങ്കടഭാവമൊക്കെ കനയും ഗോവിന്ദനൊക്കെ ശ്രദ്ധിച്ചു. സ്വന്തം മോളല്ലേ, അവളിങ്ങനെ ഒന്ന് ഉരുകുന്നു കാണുമ്പത്തിനും എത്രമാത്രം വിഷമം ഉണ്ടാവും അവർക്കാണെങ്കിലും. പിന്നീട് നവ്യ പറഞ്ഞു, ബാമേ വന്നിരിക്കെ, വിശേഷങ്ങളൊക്കെ ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പിടിച്ചിരുത്തി വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം നന്ദു ഇങ്ങനെ ചുറ്റും നോക്കുവാണ്, അനിയെ കണ്ടില്ല. ഇതെന്ത് പറ്റി, അവൻ എതിരായിട്ടും വരാത്തെ, ഇനി ഇവിടെ ഇല്ലയോ, പുറത്തു പോയോ എന്നൊരു ചിന്തയൊക്കെ മനസ്സ് വരുവാണ്. പിന്നീട് വേണുവിന് ചായയൊക്കെ ആയിട്ട് രേവതി വരുവാണ്. രേവതി ചെന്ന് വേണുവിന് ചായ കൊടുക്കുന്ന സമയത്താണ് രേവതിയുടെ ഫോണിലേക്ക് അനാമികയുടെ കോള് വരുന്നത്. പെട്ടെന്ന് രേവതി കോളെടുത്തിട്ട് വെച്ചിട്ട്, എന്താ മോളെ കാര്യം, അവള് വന്നില്ലല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, ഇല്ല അവള് വന്നില്ല എന്ന് പറയാണ്. ഹാ കൊള്ളാ, എനിക്ക് അപ്പഴേ അറിയായിരുന്നു പറയാണ്. പിന്നീട് വേണുവിന്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. എന്താ വേണു ഏട്ടാ? ആ അവള് വന്നില്ലെന്ന്, ആ നന്ദു എന്ന് പറയുന്നവള് വന്നില്ല എന്ന് പറയാണ്. ഞാൻ അപ്പറേ പറഞ്ഞില്ലേ മോളെ അവള് വരത്തില്ലാന്ന്. ഞങ്ങളാരും ഭീഷണിപ്പെടുത്തിയാലൊന്നും അവള് നിൽക്കത്തില്ല. നീ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞപ്പത്തിനും അവള് വരാതിരുന്ന കണ്ടോ. വേണ്ടതുപോലെ ചെയ്യണം, ഒരു കുഴപ്പമില്ല. പറയേണ്ട പറയേണ്ട സമയത്ത് പറയുവാണെങ്കിൽ അവളല്ല ഒരുത്തി അങ്ങോട്ടേക്ക് പടി കടന്ന് വരാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, സന്തോഷിക്കുമെന്നും വേണ്ട, അവൾ എഴുന്നള്ളിട്ടുണ്ടെന്ന് പറയാണ്. അവള് വന്നോ? പിന്നല്ലാതെ, അത് പറയാൻ വേണ്ടി വിളിച്ചാ. വരാതിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ അവരെ തടഞ്ഞൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ഗുണ്ടകളെ വിട്ട് അവളെ തല്ലി ചതപ്പിച്ചൊന്നുമില്ലല്ലോ. പിന്നെ അച്ഛൻ ഇത്ര ധൈര്യത്തിന് അവള് വരത്തില്ലെന്ന് പറയണേ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. ആ സമയം രേവതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും വേണുവേട്ടാന്ന് ചോദിക്കാ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, മോള് നല്ല കട്ട കലിപ്പിലാന്ന് പറയണ. അവളെ കൊണ്ടുള്ള ശല്യം ഒഴിഞ്ഞു നോർത്തിരിക്കുമായിരുന്നു. അതെങ്ങനെയാ, വെട്ടി മുറിച്ചു വിട്ടാലും മുറി കൂടുന്ന ടൈപ്പാ അവള്. എത്രയൊക്കെ നമ്മളവളെ കൊല്ലാൻ നോക്കി, എന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടായെന്ന് ചോദിക്കും. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇനിയിപ്പൊ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? എത്ര ചെയ്തിട്ടും ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ലോ. എത്രയും പെട്ടെന്ന് അവൾമാരെ അവിടെ നിന്ന് അടിച്ചിറക്കിയാൽ മാത്രമേ നമ്മുടെ മോൾക്ക് അവിടെ സമാധാനത്തോടെ സന്തോഷത്തോടെ കഴിയാൻ പറ്റുള്ളൂ എന്ന് പറയാം.
ഇത് കേട്ടപ്പം വേണു പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, അതിനേക്കാളും ഉപരി അറിയാലോ ഇതുവരെയായിട്ട് നമ്മുടെ കടങ്ങളൊന്നും വീട്ടിയിട്ടില്ല, കുറെ പൈസ കടമുണ്ട്, അതൊക്കെ വീട്ടണമെങ്കിൽ അനന്തപുരിയിൽ നിന്ന് അവരെന്തെങ്കിലും തന്ന് സഹായിക്കണം. ഇനിയിപ്പൊ സഹായിക്കും തോന്നുന്നുണ്ടോ? അവിടെ നിന്ന് അടിച്ചു മാറ്റാനുള്ള സാധനങ്ങളൊക്കെയാണല്ലോ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അവൾക്കെതിരായിട്ടും അതിന് സാധിച്ചിട്ടും കൂടി ഇല്ല. അതിനു മുമ്പ് എങ്ങാനും അവളവിടെ അവിടുന്ന് ഇറങ്ങേണ്ട വന്നാ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത് നിനക്കറിയാലോ രേവതി എന്ന് പറയണം. എനിക്കറിയാൻ വേണു ഏട്ടാ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, അവളോട് പറ, എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ എന്നൊക്കെ പറയണം. ഈ സമയത്ത് ജലജയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജലജ ജാനകിയോട് പറഞ്ഞു, എന്നാലും ഏട്ടത്തിക്ക് ഇത് എന്ത് മാറ്റം ഉണ്ടായിരിക്കുന്നേ? അവളുടെ വീട്ടുകാർക്ക് വേണ്ടി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു, എന്നിട്ടെല്ലാം പൊതിഞ്ഞു കിട്ടുന്നു, എന്തോ മനസ്സിനെന്തോ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഞാനും അത് ശ്രദ്ധിച്ചു, ഇതിന്റെ വല്ല കാര്യമുണ്ടോ ഏട്ടത്തിയെ? പഴയ ഏട്ടത്തിയല്ല. അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ജാനകി നീ പറഞ്ഞുകൊണ്ടിരുന്നേ, തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുവായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി ഇങ്ങനെയെന്ന് പറയണ. അപ്പോഴേക്കും അനാമിക അങ്ങോട്ട് വരുവാണ്. അനാമികയോട് വന്നു കഴിഞ്ഞിട്ട് അനാമിയുടെ മുഖം ഇങ്ങനെ വീർത്തിരിക്കുന്നുണ്ടപ്പം ജാനകി ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റിന്ന് ചോദിക്കുക. ഇനി എന്ത് പറ്റാനാ എൻ്റെ അമ്മേ, അവള് വന്നിട്ടുണ്ടല്ലോ ആ നന്ദു, അവളെ കണ്ടിട്ടുണ്ടെ പിന്നെ എന്റെ മൂഡ് മൊത്തം പോവും. അല്ല ഞാൻ ഇവിടെ എന്തിനാ നിൽക്കുന്നേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ജാനകി ചോദിച്ചു, അതെന്താ മോളെ എനിക്കിവിടെ എന്തെങ്കിലും ഒരു വിലയുണ്ടോ? അനി എന്നെ ഇതുവരെയായിട്ടും ഭാര്യയായിട്ട് കണ്ടിട്ട് പോലില്ല. ജലജ പറഞ്ഞു, അത് ശരിയാ മോള് പറയുന്ന കാര്യം. മോളെ ഒരു കാര്യം നീ സൂക്ഷിച്ചോണം, ദേ അവളുമാർ രണ്ടും കൽപ്പിച്ചാ ആ നന്ദു എന്ന് പറയുന്ന നിങ്ങളെ വിളിച്ചു കയറ്റിയിരിക്കുന്നേ, ഇവിടെ അധികാരം സ്ഥാപിക്കാനായിട്ടാ. നീ സൂക്ഷിച്ചും കണ്ടു നിന്നില്ലെങ്കിൽ അനന്തപുരിക്ക് പുറത്താവും നീ, പിന്നെ നിനക്ക് ഒരിക്കലും ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. ആ നന്ദു എന്ന് പറയുന്ന ആളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കൂന്ന് പറയണ നവ്യയും നയനയും കൂടെ. ഏയ് അതൊരിക്കലും നടക്കത്തില്ല അപ്പച്ചി എന്ന് പറയണ. അത് മോള് പറയുന്നതല്ലേ, അവറ്റകളുടെ സ്വഭാവം ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. അല്ലെങ്കിൽ പിന്നെ അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അനിയുമായിട്ട് ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് മോൾക്ക് ഇഷ്ടമില്ലാന്നും അറിയാം, പിന്നെന്തിനാ ഇങ്ങോട്ട് വിളിച്ചേ? അനാമിക പറഞ്ഞു, അതൊക്കെ ശരി തന്നെ അപ്പച്ചി, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന് ചോദിക്കുക. ജാനകി പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഒരു കാരണവശാലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇതൊന്നും നടക്കില്ല എന്ന് പറയാം. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ആ നന്ദു എന്ന് പറയുന്നവരുടെ കഴുത്തിൽ അനി താലി നടത്താനൊന്നും പോകുന്നില്ല. മോൾക്ക് വിഷമം അതല്ലേ, അതോർത്തൊന്നും മോള് വിഷമിക്കണ്ട, മോള് ധൈര്യമായിട്ട് പൊയ്ക്കോ, എന്തിനു വേദി ഞാനൊപ്പം ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ജാനകി അനാമികനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ദേവയാനി പലഹാരങ്ങളൊക്കെ എടുത്തു വെച്ചോണ്ടിരിക്കുക. എടുത്തു വെച്ചോണ്ടിരിക്കുമ്പോൾ നയന പറഞ്ഞു, ഞാനും കൂടെ സഹായിക്കാമെന്ന് പറയണ. ഓ വേണ്ട വേണ്ട, നീ സഹായിക്കൊന്നും വേണ്ട, എന്നിട്ട് വേണം പിന്നെ ഞാൻ ഇവിടുത്തെ പണികളൊക്കെ ചെയ്യുന്നതെന്ന് പറയാൻ. അങ്ങനെ ഞാൻ പറയുന്നില്ലല്ലോ അമ്മേ, ഞാൻ അങ്ങനെ പറയുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? പിന്നെ മനുഷ്യന്മാരുടെ മനസ്സൊക്കെ തുറന്നു വെക്കാൻ പറ്റുന്ന കാലമല്ലോ ഇത്.
അതുകൊണ്ട് തൽക്കാലത്തേക്ക് നീ ഇതിനകത്തൊന്നും കൊണ്ട. അല്ല, നിന്റെ വീട്ടുകാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടൂലോ അല്ലേ നീ ചോദിക്കുകയാണ്. അതാ അങ്ങനെ പറഞ്ഞേ? അല്ല, ഞാൻ എനിക്കിഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ട്. ഓ, എന്റെ വീട്ടുകാർക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ലമ്മേ, എനിക്കുമില്ല അങ്ങനെയൊക്കെ തന്നെ. എന്താന്ന് വെച്ചാ അങ്ങനെ അധികം അങ്ങനെ വേണമെന്ന് ഒന്നുമില്ല. ഇവിടുന്ന് എന്ത് കൊടുക്കുന്നോ അത് അവർക്ക് സന്തോഷത്തോടെ സ്വീകരിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, പിന്നെ നിന്റെ വീട്ടുകാരങ്ങോട്ട് ഭയങ്കര പരിശുദ്ധമാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും നയന പറഞ്ഞു, അതേമ്മേ എന്റെ വീട്ടുകാരൻ നല്ലവരാന്ന് പറയണം. അമ്മയ്ക്ക് എന്തേലും സംശയം ഉണ്ടോന്ന് ചോദിക്കും. ഓ, എനിക്കൊരു സംശയമില്ലേ, ഇനി സംശയം ഉണ്ടായിട്ട് എന്ത് ചെയ്യാനായിട്ടാ? പിന്നെ എന്നാ നയന പറഞ്ഞു, ഞാനും കൂടെ കൂടാന്ന് പറയാ. വേണ്ടാന്ന് പറഞ്ഞില്ലേ, അവിടെ അങ്ങോട്ടിൽ മാറി ഒന്ന് ഒതുങ്ങി നിന്നാ മതി. അല്ലെങ്കിൽ ഇതൊക്കെ എനിക്ക് ചെയ്യാനുള്ളൂ. നീ ഇങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. ഇതിനകത്തൊക്കെ വല്ലതും കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അതിനുള്ള പണിയാവുമെന്ന് പറയണം. നയനയ്ക്ക് സങ്കടം വന്നു. നയന പറഞ്ഞു, അങ്ങനെയാണ് ഞാനും കൂടെ പോയേക്കാം, എന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടല്ലോ, ആ കൂടെ അങ്ങോട്ട് പോയേക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഓഹോ, അപ്പൊ നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുമല്ലേ? എനിക്കറിയാം, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് നീ എന്നോട് ഇങ്ങനെ പറയണേന്ന്. എന്നിട്ട് വേണം നീ പോയിട്ട് വേണം ആദർശ് പിന്നെ ഓരോന്ന് പറഞ്ഞ് എന്നെ കുത്തി നോവിക്കാനായിട്ട്. അതിനു വേണ്ടിയിട്ടല്ലേ നീ പോകും പോകുന്ന ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണെന്ന് ചോദിക്കാം. അതല്ലമ്മേ, ഞാനിവിടെ നിൽക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ അമ്മയ്ക്ക് പിന്നെ ഞാനിവിടെ നിൽക്കുന്നോണ്ട് എന്താ കാര്യം ഇരിക്കണേ? ഹോ, എന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിയാണ് നീ ജീവിക്കുന്നേ. നീ ആദർശിന് വേണ്ടിയിട്ടാ ജീവിക്കണേന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അങ്ങനെ ആയോ എന്ന് ചോദിക്കാം. അതല്ലമ്മേ, എന്റെ മാനസികാവസ്ഥ അമ്മയൊന്ന് മനസ്സിലാക്കാൻ പറയണേ. നിന്റെ എന്ത് മാനസികാവസ്ഥ? എനിക്ക് ആരുടെ ഒരു മാനസികാവസ്ഥ ഇപ്പൊ മനസ്സിലാകുന്നൊന്നുമില്ല. പിന്നെ നീ കൂടുതൽ എന്നെ സോപ്പിടാൻ വരുമൊന്നും വേണ്ട. നിന്നോട് ഇത്തിരി സ്നേഹക്കൂടുതൽ കാണിച്ചെന്ന് കരുതിയിട്ട് അത് നിന്നോടുള്ള ദേഷ്യം പോയിട്ടൊന്നല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പം നയനയ്ക്ക് ആപ്പാടെ വിഷമായി. ദേവയാനി പതുക്കെ ഒന്ന് ചിരിക്കുകയാണ്. പാപം, താൻ കുറേയിട്ട് വട്ട് കളിപ്പിക്കുന്നുണ്ട് പാവത്തിനെ. എന്ത് ചെയ്യാൻ പറ്റും, ഈ അവസ്ഥയായിപ്പോയി അല്ലെങ്കിൽ എന്നൊക്കെ ഓർത്ത് ദേവയാനി ഇങ്ങനെ നയനെ നോക്കുവാണ്. നയന പിന്നീട് ഒന്നും മിണ്ടിയില്ല. ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം ഹാളില് മുത്തശ്ശി എല്ലാവരും കൂടെ വന്നിരുന്നു. അപ്പോഴേക്കും കനകയും കോന്നിനും കൂടെ നവ്യയെടുത്ത് സംസാരമെല്ലാം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അദ്ദേഹം ഇവിടെ ഇല്ല കേട്ടോ, കാരണം വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചുപോയി, അപ്പൊ അതിന്റെ കാര്യത്തിന് പോയിരിക്കുന്നു പറയാണ്. ജയൻ പറഞ്ഞു, അതെ ഞങ്ങളും പോണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റില്ലെന്ന് പറയണ. അപ്പോഴേക്കും നവ്യേനെ മുത്തശ്ശി കണ്ട്, ആഹാ മോള് സുന്ദരിയായിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും നവ്യ പറഞ്ഞു, ഇതേ ഈ സാരി സെലക്ട് ചെയ്ത ആരാന്നറിയോ? ആദർശൻ അമ്മേ, ആദർശേട്ടനാ മുത്തശ്ശി എന്ന് പറയണം. ആദർശേട്ടൻ വാങ്ങി തന്ന സാരിയാന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ജലജ ഒരു പുച്ഛഭാവത്തിൽ നവ്യനെ നോക്കുകയാണ്. പെട്ടെന്ന് നവ്യ പറഞ്ഞു, നിങ്ങൾക്കോ നിങ്ങളുടെ മോനോ ഇതുപോലത്തെ ഒരു സാരി എനിക്ക് വാങ്ങിച്ചു തരാൻ തോന്നിയില്ലെന്ന് പറയണം. ഓ, നിനക്കിനിയിപ്പോ സാരിയും കൂടെ വാങ്ങിച്ചു തരാൻ തന്നെ കുഴപ്പമുള്ളൂ. അതെ, ഉള്ളതൊക്കെ ഉടുത്തിറങ്ങി അങ്ങോട്ട് ഇരുന്നാ മതി എന്ന് പറയണം. കനയ്ക്കും കോന്നിനും ഭയങ്കര വിഷമായി. അവരുടെ മുന്നിലിട്ടല്ലേ നവ്യനെ പറയണേ. പക്ഷെ നവ്യ ആയതുകൊണ്ട് നവ്യ എങ്ങനെ പിടിച്ചു നിൽക്കും? ഇതൊന്നും കേട്ടിട്ടൊന്നും നവ്യയുടെ മനസ്സൊന്നും തളരില്ല. നവ്യ പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുനിന്നോ നിങ്ങളുടെ മകന്റെ അടുത്തുനിന്നോ ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് കനക നവ്യയുടെ കയ്യിലേക്ക് അങ്ങ് പിടിച്ചു. വേണ്ട മോളെ, ഒന്നും മിണ്ടണ്ടെന്നുള്ള രീതിയിൽ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്.
പിന്നീട് ഗോവിന്ദിച്ചു, അല്ല അബി എന്തേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം നവ്യ പറഞ്ഞു, അബി ഇപ്പൊ എഴുന്നേറ്റുള്ളൂ അച്ഛാ, ഇനിയിപ്പൊ എപ്പോഴാ വരുന്നതെന്ന് അറിയത്തില്ല, ഒരുങ്ങി ഇറങ്ങി വരണ്ടേന്ന് ചോദിക്കുക. ജലജ പറഞ്ഞു, പിന്നെ ഇവിടെ ഒരുങ്ങി ഇറങ്ങി വന്നിട്ട് ഇവിടെ എന്തോ വലിയ കുച്ചിപ്പുടിയല്ലേ നടക്കാൻ പോണേ എന്ന് ചോദിക്കുമ്പോ മുത്തശ്ശി പറഞ്ഞു, ആന്താടി നിന്റെ മകന്റെ കുഞ്ഞല്ലേ ഇവളുടെ വയറ്റി വളരുന്നേ, അപ്പം അതിന്റെ ചടങ്ങല്ലേ നടക്കണ്ടേ, അവൻ വേണ്ട എല്ലാ കാര്യത്തിനും ഓടിപ്പാഞ്ഞു മുന്നിൽ നിൽക്കാന്ന് ചോദിക്കും. പിന്നെ അവൻ ഇതിനൊന്നും താല്പര്യമില്ലെന്നുള്ള കാര്യം അമ്മയ്ക്കറിയാവുന്നതല്ലേ, പിന്നെ അമ്മ ഇതിനെക്കുറിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. അതെ, അവന് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും താല്പര്യമില്ലെന്ന് എനിക്ക് പണ്ടേ മനസ്സിലായതാ, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ കേട്ടോ എന്ന് പറയണം. എന്നാലും ഇത്ര സമയമായിട്ടും അവനൊന്നും ഇറങ്ങി വന്നില്ലല്ലോ എന്നൊക്കെ നവ്യ പറയുന്ന സമയത്ത് ജലജ പറയും, പിന്നെ അങ്ങോട്ട് എഴുന്നള്ളി വന്ന് സ്വീകരിക്കാനായിട്ട് ഭയങ്കര VIP കളല്ലേ നിന്റെ അച്ഛനും അമ്മയൊക്കെ എന്ന് പറയാ. കനകയും ഗോവിന്ദനും ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ജലജനെ വിളിച്ചിട്ട് ദേവയാനി പറഞ്ഞു, ദേ ഇവർക്ക് കുടിക്കാനുള്ള ജ്യൂസ് എടുത്തോണ്ട് ഞാൻ പറയണ. അങ്ങനെ ജലജയും ജാനയും കൂടെ അകത്തേക്ക് കയറി പോവാണ്. ആ സമയം മുത്തശ്ശി പറഞ്ഞു, അവര് പറയുന്നതൊന്നും നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ എന്ന് പറയണ. ഏയ് ഇല്ല, ഞങ്ങളതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കാണ് അനി അനാമികയും കൂടെ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയം നന്ദു അനീനെ നോക്കുവാണ്, അനി നന്ദുവിനെ നോക്കുവാണ്. ഈ കാഴ്ച അനാമിക ശ്രദ്ധിച്ചു. അനാമിക നോട്ട് ചെയ്യുന്നുണ്ട് അവർ പരസ്പരം നോക്കുന്നുണ്ടോന്ന്. അവരുടെ ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സമനില ഏറ്റുന്ന പോലെ ആയിപ്പോയി അനാമികയ്ക്ക്. പിന്നീട് ആ ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് രണ്ടുപേരും കൂടെ വന്നിരിക്കുവാണ്. അപ്പം നന്ദുവിന്റെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്നത്. നന്ദു അനീന്റെ കണ്ണിലേക്ക് നോക്കുകയാണ്. അനി നന്ദുവിന്റെ ഇങ്ങനെ ഇവർ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ ആ പരിസരബോധം മറന്ന് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് കിളി പോയൊരവസ്ഥയിൽ അനാമിക നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.